ഇത്തിരി വാർത്തകൾ, ഇത്തിരി gossip. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് അപൂർവരാഗങ്ങൾ എന്ന ചിത്രങ്ങളിലൂടെ അരങ്ങേറ്റം കുറിച്ച ഇതിഹാസ നടൻ സിനിമയിൽ അൻപത് വർഷം പൂർത്തിയാക്കി. ഒരു ഇന്ത്യൻ നടനെ സംബന്ധിച്ചിടത്തോളം ഇത് അപൂർവ നേട്ടമാണ്. അഞ്ച് പതിറ്റാണ്ടുകളായി തുടർച്ചയായി പ്രവർത്തിക്കുന്നതിനേക്കാൾ പ്രസക്തി നിലനിർത്തുന്നതിലും യഥാർത്ഥമായ സൂപ്പർ സ്റ്റാർ പദവി നിലനിർത്തുന്നതിലും കൂടുതൽ രജനീകാന്തിനെ ഒരു ബ്രാൻഡാക്കി മാറ്റുന്നു. ചലച്ചിത്ര രംഗത്ത് അമ്പത് വർഷം പൂർത്തിയാക്കുന്ന രജനീകാന്തിന് ആശംസകളുമായി മലയാളികളുടെ പ്രിയ താരങ്ങളുമെത്തി. രജനീകാന്തിനും വ്യാഴാഴ്ച അദ്ദേഹം നായകനായി പുറത്തിറങ്ങുന്ന coolie എന്ന ചിത്രത്തിനും ആശംസകളുമായി എത്തിയിരിക്കുകയാണ് മമ്മൂട്ടിയും മോഹൻലാലും. രജനിക്കൊപ്പം സ്ക്രീൻ പങ്കിടാൻ സാധിച്ചത് ബഹുമതിയാണെന്ന് മമ്മൂട്ടി പറഞ്ഞപ്പോൾ പകരം വയ്ക്കാനാവാത്ത വ്യക്തിപ്രഭാവം എന്നാണ് മോഹൻലാൽ വിശേഷിപ്പിച്ചത്. coolie സിനിമയിൽ ആമിർ ഖാന്റെ പ്രതിഫലം ഇരുപത് കോടി രൂപയാണെന്ന അഭ്യൂഹങ്ങൾക്കിടയിൽ rejanikanth എന്ന താരത്തോടും ചിത്രത്തിന്റെ ടീമിനോടുമുള്ള സ്നേഹപ്രകടനമാണ് ഈ അതിഥിവേഷമെന്നും അതിനാൽ പ്രതിഫലം കൈപ്പറ്റിയിട്ടില്ലെന്നുമാണ് ameerkhan അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. rejanikanth സിനിമയിൽ അൻപത് വർഷം പൂർത്തിയാക്കുന്ന വേളയിൽ അദ്ദേഹത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് ബോളിവുഡ് താരം ഹൃത്തിക് റോഷൻ നടന മാസ്മരികതയുടെ അമ്പത് വർഷം പൂർത്തിയാക്കുന്നതിന് അഭിനന്ദനങ്ങൾ എന്നാണ് ഹൃത്തിക് റോഷൻ എക്സിൽ കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പുറത്തിറങ്ങിയ ഭഗവാൻ ദാദ എന്ന ചിത്രത്തിൽ രജനീകാന്തിനോടൊപ്പം ബാലതാരമായി അഭിനയിച്ചതിന്റെ ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ടാണ് ഹൃത്തിക് റോഷൻ സ്റ്റൈൽ മന്നന് ആശംസ പങ്കുവച്ചത്. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ് ബാനറിൽ മാർക്കോ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം ഷെരീഫ് മുഹമ്മദ് നിർമ്മിക്കുന്ന നവാഗതനായ പോൾ ജോർജ് സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമായ കാട്ടാളൻ സിനിമയുടെ അണിയറ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ കഴിഞ്ഞ ദിവസം ക്യൂബ്സ് എന്റർടൈൻമെന്റ് പുറത്തുവിട്ടിരുന്നു. വീഡിയോയ്ക്ക് താഴെ എന്തുണ്ടായിട്ടോ എന്താ കാര്യം, പെപ്പയല്ലേ നായകൻ എന്നായിരുന്നു. അളിയാ എന്താ ഇങ്ങനൊരു ടോക്ക്, തുടങ്ങിയതല്ലേ ഉള്ളൂ, എല്ലാം സെറ്റാകും എന്നാണ് കമന്റിന് പെപ്പെ നൽകിയ മറുപടി. ജാൻവി കപൂർ, സിദ്ധാർത്ഥ് മൽഹോത്ര എന്നിവർ മുഖ്യവേഷങ്ങളിലെത്തുന്ന ചിത്രമാണ് പരംസുന്ദരി. ഉത്തരേന്ത്യക്കാരനായ യുവാവും മലയാളിയായ യുവതിയും തമ്മിലുള്ള പ്രണയവും ഇതിനിടയിൽ വരുന്ന സംഘർഷങ്ങളുമെല്ലാമാണ് ചിത്രം പറയുന്നതെന്നാണ് കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ടീസർ നൽകിയ സൂചന. ടീസറിലെ മോഹൻലാൽ റെഫറൻസ് ആരാധകർ ഏറ്റെടുത്തിരുന്നു. മലയാളി പെൺകുട്ടിയായുള്ള ജാൻവിയുടെ പ്രകടനം അത്ര പോരാ എന്നാണ് വിമർശകർ പറയുന്നത്. ഇതിന് കാരണമായി അവർ ചൂണ്ടിക്കാട്ടുന്നതാകട്ടെ ജാൻവിയുടെ malayalam സംഭാഷണങ്ങളും. ട്രെയിലറിൽ ജാൻവി സ്വന്തം പേര് പറയുന്ന ഡയലോഗുകൾ വ്യക്തമല്ല. മറ്റു ഭാഷകളെ ബോളിവുഡ് സിനിമകളിൽ അവതരിപ്പിക്കുന്ന സ്ഥിരം ശൈലി, ഒരു മലയാളിയായ നടിയെ സങ്കല്പിക്കാൻ കഴിയുന്നില്ല എന്നെല്ലാമാണ് കമന്റുകൾ. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ സംഘടനാ ഭാരവാഹി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കേസിൽ sandhrathomas നൽകിയ ഹർജികൾ തള്ളിയ കോടതി വിധിയിൽ സന്തോഷം എന്ന് നിർമ്മാതാവ് ജി സുരേഷ് കുമാർ. സാന്ദ്ര തോമസിന് മത്സരിക്കാൻ യോഗ്യതയില്ല എന്ന് കോടതി കണ്ടെത്തിയെന്നും ഇത് ഞങ്ങൾ പ്രതീക്ഷിച്ചത് തന്നെയെന്നും സുരേഷ് കുമാർ പറഞ്ഞു. തന്റെ ഹർജികൾ തള്ളിയ കോടതിക്കെതിരെ സാന്ദ്ര കേസിനു പോകുമോ എന്നാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ പ്രതികരിച്ചത്. മൾട്ടിപ്ലക്സുകൾക്കും സിനിമാ തിയേറ്ററുകൾക്കും പുതിയ നിർദ്ദേശം നൽകി പശ്ചിമ ബംഗാൾ സർക്കാർ.
വർഷത്തിലെ എല്ലാ ദിവസവും പ്രൈം ടൈമിൽ ബംഗാളി സിനിമകൾ പ്രദർശിപ്പിക്കുന്നത് നിർബന്ധമാക്കിക്കൊണ്ടുള്ള ഉത്തരവാണ് സർക്കാർ പുറപ്പെടുവിച്ചത്. വർഷത്തിലെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും പ്രതിദിനം ഒരു ബംഗാളി സിനിമയെങ്കിലും ഷോ ഉണ്ടായിരിക്കണമെന്നും ഉത്തരവിലുണ്ട്. തമിഴ് താരം dhanush ഉമായി പ്രണയത്തിലാണെന്ന റിപ്പോർട്ടുകൾ ശക്തമായി കൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഇപ്പോൾ ഒരു പഴയ ലൊക്കേഷൻ വീഡിയോ കാരണം പ്രശ്നത്തിലായിരിക്കുകയാണ് സീതാരാമം നായിക മൃണാൾ താക്കൂർ. കരിയറിന്റെ ആദ്യകാലത്ത് അഭിനയിച്ച കുങ്കും ഭാഗ്യ എന്ന സീരിയലിന്റെ സെറ്റിൽ വെച്ച് ബോളിവുഡിൽ ഒരു കാലത്ത് ഗ്ലാമറിന്റെ പര്യായമായിരുന്ന ബിപാഷ ബസുവിനെ മൃണാൾ താക്കൂർ പരിഹസിക്കുന്ന വീഡിയോ ആണ് അടുത്തിടെ വൈറലായത്. ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന വീഡിയോയിൽ ബിപാഷ ബസുവിനോടുള്ള ആരാധന പ്രകടിപ്പിച്ച ഒരു സഹപ്രവർത്തകനോട് മൃണാൾ തർക്കിക്കുന്നത് കാണാം. ബിപാഷയോടുള്ള അവജ്ഞ മറച്ചുവെക്കാതെ സീതാരാമം താരം അവരെ ബോഡി ഷെയിം ചെയ്യുന്നതായും വീഡിയോയിൽ കൃത്യമായി കാണാം. പൗരുഷമുള്ള കുറെ മസിലുകളുള്ള ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് പരിഹാസത്തോടെ ചോദിച്ചുകൊണ്ട് മൃണാൾ അയാളുടെ ഇഷ്ടത്തെ ചോദ്യം ചെയ്യുന്നുണ്ട്. എങ്കിൽ നിങ്ങൾ ബിപാഷയെ കല്യാണം കഴിക്കൂ എന്ന് മൃണാൾ താക്കൂർ പറയുന്നുണ്ട്. നോക്കൂ, ഞാൻ ബിപാഷയേക്കാൾ എത്രയോ ഭേദമാണ് എന്നും കൂടി കൂട്ടിച്ചേർത്ത് മൃണാൾ ബോളിവുഡിന്റെ ഗ്ലാമർ താരത്തോടുള്ള തന്റെ അവജ്ഞ മുഖം കോടിച്ചുകൊണ്ട് പ്രകടിപ്പിക്കുകയും ചെയ്തു. അടുത്ത കാലത്തായി ബോഡി ഷേമിങ്ങിനെതിരെ ഏറെ പ്രതികരിച്ചിട്ടുള്ള മൃണാൾ താക്കൂറിന്റെ ഈ പുറത്ത് കാണാത്ത മട്ടും ഭാവവും വിമർശനം നേരിടേണ്ടി വരികയാണ്. News desk movie brand.